Hello friends, welcome back to our channel. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസ് ഇട്ടിട്ട്, കാരണം ഹന്നാദുവ മോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. കുഞ്ഞിന് നല്ല രീതിയിൽ പനി അങ്ങ് കൂടി. അങ്ങനെ കൊണ്ടു ചെന്നപ്പോഴത്തേക്കിന് അഡ്മിറ്റ് ചെയ്ത്. ഇത് ഡിസ്ചാർജിൻ്റെ അന്നത്തെ വീഡിയോ ആണ്. അഞ്ച് ദിവസം ഹോസ്പിറ്റലിൽ കിടന്ന് അഞ്ച് ദിവസവും നല്ല രീതിയിൽ ആൾ നല്ല മോള് വിഷമിച്ച് പനിയൊക്കെ കൂടി ആകപ്പാടെ എല്ലാവർക്കും പനിയായിരുന്നു. മൊത്തം ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് വീഡിയോസ് ഒന്നും ഇട്ടില്ല. ഡിസ്ചാർജ് ആയപ്പോൾ ചെറിയൊരു ക്ലിപ്പിങ്സ് എടുത്തതാണ്. ആ വീഡിയോ ആണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അന്ന് തന്നെ നമ്മൾ ഇത് വീഡിയോ എടുക്കുന്നതിന് ഈ ഇതിന് മുമ്പ് നമ്മളൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു കസേരകളിയുടെ വീഡിയോ. അങ്ങനെ ആ വീഡിയോ കൂടെ നമ്മൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പത്തെ വീഡിയോ ആണത്. എന്നിട്ട് നമ്മൾ ഈ ഒന്ന് ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് ആ വീഡിയോ കൂടെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം.
പൊന്നെ, ചെരുപ്പൂര് മറ്റേ കാലിട്. ഇതാര് വാങ്ങിച്ചു തന്നു? ഏ, എന്റെ വാവയ്ക്ക് പൊന്നിന് ആര് വാങ്ങിച്ചു തന്നു? മാറിയാ? പനിയൊക്കെ മാറിയാ? പൊന്നുസേ, പൊന്നുസേ, ഇല്ല എടുത്താ, ഇല്ല എടുത്താ, പോട്ടെ. പറഞ്ഞിട്ട് വാ.
അവിടെ ഇരിക്കുന്നു പറഞ്ഞു.
ടാറ്റ പറ, ടാറ്റ പറ.
മാമിയല്ലേ എടുത്തോണ്ട് നടന്നത്? മാമിയാ ഉടമ ടാറ്റാ.
ഇക്കാക്ക, ഇക്കാക്ക ടാറ്റ പറ.
മിണ്ടത്തില്ല.
ആ, എന്ത്
ഇത് തന്നെ. ചിരിക്കത്തൊക്കെ ഉള്ളു.
എന്ത് മിണ്ടാത്ത?
മിണ്ടാൻ തുടങ്ങിയത് ഞാൻ
കുഞ്ഞിന് ആ ആ ഇറങ്ങട്ടെ എന്നാ.
എടുത്തില്ല, സാധനങ്ങൾ മറക്കണ്ടേ? ഉറങ്ങിയ അവള്.
ആ പോട്ടെ. ആ തങ്കവേ, ഉമ്മച്ചിയുടെ പൊന്നൂസേ, അയച്ചു വായിക്ക നോക്കട്ടെ സുന്ദരിയെ.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ നമ്മൾ ഹോസ്പിറ്റലിൽ കുഞ്ഞ് അഡ്മിറ്റ് ആവുന്നതിന് മുമ്പുള്ള വീഡിയോ ആണ്.
ഇക്കായും അന്നായും ഐറൂസും അമാനും കൂടെ കളിക്കുന്നേ. അന്നേരം മൂന്ന് നാല് പേർക്ക് മൂന്ന് കസേര മതി. ഒരു കസേര മാറ്റി ചെറിയ കസേര ഇട്, ചെറിയ കസേര ഇട്. ആ, അത് ഐറൂസിന്. അന്നേരം തുടങ്ങാൻ പോവാണേ. പാട്ടിടട്ടെ? പാട്ടിട്ടാ കോപ്പിറൈറ്റ് കിട്ടും. ഞാൻ പറയാം.
ഞാൻ പറയാം, സ്റ്റാർട്ട്. ഞാൻ പറയുമ്പോഴേ സ്റ്റോപ്പ് ആവാ അവള്. ഉമ്മച്ചി സ്റ്റോപ്പ് പറയുമ്പോ നിർത്തണേ. ഉമ്മ സ്റ്റോപ്പ് പറയുമ്പോ കയറി ഇരിക്കണം കേട്ടാ. സ്റ്റാർട്ട്. സ്റ്റോപ്പ്. ആ ഐറൂസ് ഇരുന്ന് എന്നെ ഔട്ട്, എന്നെ ഔട്ട്, എന്നെ ഔട്ട്. ഒരു കസേര മാറ്റ്, ഒരു കസേര മാറ്റ്. ആ അങ്ങനെ വീണ്ടും പറയണേ. സ്റ്റാർട്ട്. സ്റ്റോപ്പ്. ഇപ്പൊ അന്നായി ഇക്കായി ഔട്ടായി. അന്നായി അമാനും ഐറുവാണ് ജയിച്ചത്. ഇനി അടുത്ത ഒന്നും കൂടെ. Start, start, start. ഇനി ഇതിൽ അന്നായി അമ്മ സ്റ്റോപ്പ് പറയുമ്പോഴേ ഇരിക്കാവള്. സ്റ്റാർട്ട്. ഐറൂസ് ജയിച്ചിരിക്കുകയാണ്. അന്നേരം ഇതിലെ വിന്നർ ഐറൂസ് ആണല്ലേ? അപ്പൊ നമ്മൾ ഈ കളിയിൽ ആരാ ജയിച്ചേ? ഐറൂസ്. ഇറക്ക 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 ഇറക്ക, വിട്ടേരെ വിട്ടേരെ.
ഇനി അന്നയും ഐറൂസും കൂടെ.
ഇനി
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.